Hello, welcome back to our channel. ഇന്നൊരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അതായത് ഇഗ്നോയുടെ 2025 ജാനുവരി സെഷന്റെ റീ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പല ആൾക്കാർക്കും എന്താണ് റീ രജിസ്ട്രേഷൻ എന്നറിയില്ല, അതുപോലെ ഇത് ആർക്കൊക്കെ ചെയ്യാൻ പറ്റുമെന്നറിയില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയ്ക്കകത്ത് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പറയാം എന്താണ് റീ രജിസ്ട്രേഷൻ. റീ രജിസ്ട്രേഷൻ വെച്ച് കഴിഞ്ഞാൽ അഡ്മിഷനോ എക്സാം രജിസ്ട്രേഷനോ ഒന്നുമല്ല. നമ്മുടെ വരാൻ ഓൾറെഡി അഡ്മിഷൻ എടുത്ത, അതായത് ഓൾറെഡി ഇഗ്നോത്തെ സ്റ്റുഡൻസ് ആണ് നിങ്ങൾ. നിങ്ങളുടെ വരാൻ പോകുന്ന ഇയർ അല്ലെങ്കിൽ വരാൻ പോകുന്ന സെമസ്റ്റർ അതിന്റെ ഫീ അടയ്ക്കുന്ന പ്രോസസ്സാണ് റീ രജിസ്ട്രേഷൻ. അതായത് നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ഒരു ഇയർ വൈസ് പ്രോഗ്രാമൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ഇയറത്തെ എമൗണ്ട് മാത്രമേ പേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ വൺ ഇയർ ആവുന്ന സമയത്ത് സെക്കൻഡ് ഇയറിന്റെ പേയ്മെൻറ്റ് അടയ്ക്കണം. രണ്ടാമത്തെ വർഷം കഴിഞ്ഞ് മൂന്നാമത്തെ വർഷത്തിലോട്ട് വരുമ്പോൾ മൂന്നാമത്തെ വർഷത്തിന്റെ പേയ്മെൻറ്റ് അടയ്ക്കണം. ഓക്കെ, അതുപോലെ തന്നെ സെമസ്റ്റർ വൈസ് ഇപ്പോൾ MBA ഒക്കെ ആണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് സെമസ്റ്ററിന്റെ ഫീ മാത്രമേ അഡ്മിഷൻ എടുക്കുമ്പോൾ നിങ്ങൾ കൊടുക്കുന്നുള്ളൂ. അത് കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ സെക്കൻഡ് സെമ്മിന്റെ പേയ്മെൻറ്റ് അടയ്ക്കണം. അവിടുന്ന് 6 മാസം കഴിഞ്ഞാൽ തേർഡ് സെമ്മിന്റെ പേയ്മെൻറ്റ് അടയ്ക്കണം. അങ്ങനെ നിങ്ങൾ 4 സെമ്മിന്റെ വരെ പേയ്മെൻറ്റ് അടയ്ക്കണം. ഓക്കെ, ഇങ്ങനെ അടയ്ക്കുന്ന പ്രോസസ്സിനെയാണ് റീ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ റീ രജിസ്ട്രേഷൻ ഇല്ലാത്ത ഒരുപാട് കോഴ്സ് ഉണ്ട് കേട്ടോ. അതായത് 6 മാസത്തെ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം, അതുപോലെ 1 year diploma, PG diploma, ഇതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, അഡ്മിഷൻ എടുക്കുമ്പോഴേ ഫുൾ എമൗണ്ട് പേ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ഇവർക്ക് റീ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞിരിക്കുന്ന കൺസെപ്റ്റ് ഇല്ല. ഈ പേയ്മെൻറ്റ് ഫസ്റ്റ് ഇയർ അല്ലെങ്കിൽ ഫസ്റ്റ് സെമ്മ് എന്നൊക്കെ പറഞ്ഞ് അടയ്ക്കുന്നവർക്ക് മാത്രമാണ് ഈ റീ രജിസ്ട്രേഷൻ എന്ന കൺസെപ്റ്റ് ഉള്ളൂ. അപ്പോൾ ഈ വർഷത്തെ, അതായത് 2025 ജാനുവരി സെഷന്റെ രജിസ്ട്രേഷൻ സൈറ്റാണിത്. അപ്പോൾ ഇവർ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് ജാനുവരി 15-ാം തീയതിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തൊട്ടിട്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. സൈറ്റ് നിങ്ങൾക്ക് സമർ പോർട്ടൽ തന്നെയാണ്, നിങ്ങൾക്കത് സ്വന്തമായിട്ടൊക്കെ ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ ഇതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ യാതൊരുവിധ ചേഞ്ചസും പറ്റില്ല. പല ആൾക്കാർക്കൊക്കെ സ്വന്തമായിട്ട് ചെയ്യുന്ന സമയത്ത് പേയ്മെൻറ്റ് സ്റ്റക്ക് ആവാറുണ്ട്. എന്നിട്ട് അത് സക്സസ് ആവാത്ത ഇഷ്യൂസും പിന്നെ റീഫണ്ട് ആവാനുള്ള ഇഷ്യൂസായിട്ട് പല ആൾക്കാരും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ IGNOU Alertsന്റെ ഞാനിവിടെ കൊടുക്കുന്ന നമ്പറിനകത്തേക്ക് മെസ്സേജ് അയയ്ക്കുക. നമ്മളെന്തെങ്കിലും റീ രജിസ്ട്രേഷൻ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. സർവീസ് ചാർജ് അപ്ലിക്കബിൾ ആണ്. അപ്പോൾ നമുക്ക് ജാനുവരി 15-ാം തീയതി വരെ ചെയ്യാം. നിങ്ങളോട് പ്രത്യേകം പറയാനുള്ള കാര്യം, ഒരിക്കലും ലാസ്റ്റ് ഡേറ്റിലേക്ക് അന്ന് വെച്ചിരിക്കരുത്. സൈറ്റ് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റിന് ഒരു 1 വീക്ക് മുന്നെങ്കിലും മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കാര്യം പറയാനുള്ളത് ഈ ഒരു റീ രജിസ്ട്രേഷൻ ആർക്കൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ കാര്യം വരുന്നത്, ഇപ്പോൾ കഴിഞ്ഞില്ലേ ഒരു സെഷൻ, 2024 ജൂലൈ സെഷൻ. അന്ന് നിങ്ങൾ ഒരു സെമസ്റ്റർ വൈസ് പ്രോഗ്രാമിന് അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ, അതായത് MBA, MCA, BCA ഇതൊക്കെയാണ് നിങ്ങളെടുത്തെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് സെമ്മിന്റെ പേയ്മെൻറ്റ് അടച്ചിട്ടുണ്ടാവും. അപ്പോൾ 6 മാസം കഴിഞ്ഞാൽ സെക്കൻഡ് സെമ്മിന്റെ പേയ്മെൻറ്റ് അടയ്ക്കണം. അതായത് ഇപ്പോൾ നിങ്ങളുടെ സെക്കൻഡ് സെമ്മ് പേയ്മെൻറ്റ് അടയ്ക്കാനുള്ള സമയമായിട്ടുണ്ട്. ഓക്കെ, 2024 ജൂലൈ സെഷനിൽ സെമസ്റ്റർ വൈസ് പ്രോഗ്രാമാണ് എടുത്തെങ്കിൽ സെക്കൻഡ് സെമ്മിന്റെ പേയ്മെൻറ്റ് ഈ സെഷനിൽ നിങ്ങൾ അടച്ചിരിക്കണം.
ഇനി രണ്ടാമത്തെ കാറ്റഗറി ആൾക്കാർ വരുന്നത്, നിങ്ങൾ 2024 ജാനുവരി സെഷനിൽ ഒരു ഇയർ വൈസ് പ്രോഗ്രാമിന് അഡ്മിഷൻ എടുത്തവരാണെന്നുണ്ടെങ്കിൽ അവരുടെ സെക്കൻഡ് ഇയർ പേയ്മെൻറ്റ് ഇപ്പം അടയ്ക്കണം. അതായത് 2024 ജാനുവരി സെഷനിൽ നിങ്ങളൊരു BCom, BA, MCom, MA programme ഇതൊക്കെയാണ് എടുത്തതെങ്കിൽ നിങ്ങളുടെ സെക്കൻഡ് ഇയർ പേയ്മെൻറ്റ് 2025 ജാനുവരിയിൽ ചെയ്യേണ്ടതാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഇനി ഈ രണ്ട് സെഷനും അല്ല, നിങ്ങൾ മുന്നത്തെ ഏതെങ്കിലും സെഷനിലോ ഇപ്പോൾ കഴിഞ്ഞ തവണ എലിജിബിളായിട്ട് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്കും ഈ സെഷനിൽ ചെയ്യാവുന്നതാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഇത്രയേ ഉള്ളൂ കേട്ടോ. അതായത് സെമസ്റ്റർ വൈസ് ആണെങ്കിൽ 6 മാസം കൂടുമ്പോൾ ചെയ്യണം, ഇയർ വൈസ് ആണെങ്കിൽ ഓരോ വർഷം കൂടി ചെയ്യണം. ഇനി കഴിഞ്ഞ പ്രാവശ്യം ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് ഇപ്പം ചെയ്യാവുന്നുള്ളൂ, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവർക്കൊക്കെയാണ് മെയിനായിട്ട് റീ രജിസ്ട്രേഷൻ വരുന്നത്. പല ആൾക്കാരും ഈ ഒരു ലാസ്റ്റ് ഡേറ്റ് ഇനി എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട്. നോർമലി എക്സ്റ്റെൻഡ് ചെയ്യാറുണ്ട്. കഴിഞ്ഞ തവണ എനിക്ക് തോന്നുന്നു മാർച്ച് 31 വരെയൊക്കെ കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. പക്ഷേ ഞാൻ അത്രയും ഉറപ്പ് തരുന്നില്ല. എന്തായാലും ഒരു ഫെബ്രുവരി ലാസ്റ്റ് വരെയൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അത് പ്രതീക്ഷിച്ചിരിക്കരുത്. മാക്സിമം ഫണ്ട് കണ്ടെത്താൻ നോക്കുക, എന്നിട്ട് ചെയ്യാം. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പേയ്മെൻറ്റ് എത്രയാവും എന്നുള്ളത്. ഇപ്പം നിങ്ങൾ ഫസ്റ്റ് സെമ്മിൽ എത്ര പേയ്മെൻ്റ് ആണോ അടച്ചിട്ടുള്ളത് അത് തന്നെയാണ് സെക്കൻഡ് സെമ്മിലാവുള്ളൂ, ചെറിയൊരു വ്യത്യാസമൊക്കെ വരുള്ളൂ. അതുപോലെ തന്നെ ഫസ്റ്റ് ഇയറിൽ നിങ്ങൾ എത്ര പേയ്മെൻ്റ് ആണോ അടച്ചിട്ടുള്ളത് അത് തന്നെയാണ് സെക്കൻഡ് ഇയറിലാവുള്ളൂ. ഓക്കെ, വലിയ വേരിയേഷൻസ് ഒന്നും വരില്ല. കൂടുകയാണെങ്കിൽ 200-ഓ 300-ഓ കൂടും, കുറയും, അത്രയേ ഉള്ളൂ കേട്ടോ.